പ്രിയമുള്ളവരെ, ഇതാണ് ഗൾഫിലെ അവസ്ഥ. ഇപ്പൊ ഒരു റൂമിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നാട്ടിൽ നിന്നൊക്കെ പുതിയ ഗൾഫുകാർ ഗൾഫിന്റെ കോട്ട കെട്ടിയാണ്ട് വരുമ്പോൾ ഒന്ന് നോക്കിക്കോളി. ഇവിടെ ഒരു കട്ടിലുണ്ട്. അതുപോലെ ഇതാ ഗൾഫിൽ ഞങ്ങൾ ഉപയോഗിക്കണ, ഞങ്ങൾ കിടക്കണ കട്ടിലാണ് ഈ കാണുന്നത്. താഴത്ത് ഒരു ബെഡിടും, മുകളിലൊരു ബെഡിടും, അതുപോലെ അതുപോലെ തന്നെ നിൽക്കണ ബെഡി. ഇതിലേക്ക് ഇതിലൊക്കെ ഉള്ള ആളുകൾ നാട്ടിലേക്ക് പോയതാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ റൂമിൽ നിന്നും തന്നെ പോയ ഒരു രണ്ട് മൂന്നാല് ആൾക്കാർ ഇവിടുന്ന് പോയിക്കണ, ഞങ്ങൾ ഇനി തിരിച്ചു വരുന്നില്ല, നാട്ടിലേക്ക് നാട്ടിൽ കൂടാണ്, എന്തെങ്കിലും ജോലിയൊക്കെ എടുത്തുകൊണ്ട് നാട്ടിൽ കൂടാണെന്ന് പറഞ്ഞു പോയ ഒരു പ്രവാസി ഇതാ കടന്നു വരുന്ന ഒരു വീഡിയോസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും കാണുക. ഓക്കെ, ആരാണ്?
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം വറഹമത്തുള്ള.
ഞാനാണ് ഷാജഹാനോ.
അയ്വാ ഷാജഹാൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖല്ലേ?
അല്ല മുത്ത, നീയല്ലേ ഇനി ഗൾഫിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു പോയത്,
ഒന്നും പറയണ്ട.
വീണ്ടും ഇങ്ങോട്ടെന്നെ പോകുന്നത് എന്താണ് കാരണം?
ആ സംസാരിക്കാം.
ഈ ആദ്യം ഇരിക്കുന്നിട്ട് നമുക്ക് ഷാജഹാനെ, നീ അല്ല ഇപ്പൊ ഗൾഫൊക്കെ നിർത്തിയാണ്ട് ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു പോയതല്ലേ?
ആ വരുന്നില്ല എന്ന് വിചാരിച്ചതാന്ന്.
ആ, പിന്നെന്താ വീണ്ടും പിന്നെന്താ വീണ്ടും
അപ്പൊ എന്താ ചെയ്യാ, നാട്ടിലാങ്കില് ആഴ്ചക്ക് രണ്ട് ദിവസം പണിയുണ്ടാവും.
ആ
അത് അന്നന്ന് പണിയെടുത്തത് അന്നന്ന് തന്നെ തീരും, ബാക്കിയാവൂല, പിന്നെ ബാലൻസ് വരൂല.
തീരും. അപ്പൊ നാട്ടിലും തന്നെ കഷ ആ
നാട്ടില് കല്യാണം, ഏ കുടിയാളിച്ചല്, വീട്ടിൽ കൂടല് എല്ലാം കഴിയുമ്പോ ഒന്നും ഉണ്ടാവൂല,
ആ ആ അതുകൊണ്ട് നാട്ടിൽ നിന്നാലൊന്നും നടക്കൂല.
ഒന്നും നടക്കൂല.
അതുകൊണ്ട് വീണ്ടും ഇങ്ങോട്ട് പോരാൻ തീരുമാനിച്ചു.
ആ വീണ്ടും പോരാൻ തീരുമാനിച്ചു. അതുകൊണ്ട്
അതല്ല, നീ പോയപ്പോ പറഞ്ഞിരുന്ന ഇതായിരുന്നു, ഇനി ഒരിക്കലും ഈ ഭൂമിയിലേക്ക് ഞാൻ വരൂല, ഇനിയുള്ള കാ
വരൂലെന്ന് വിചാരിച്ചാ പിന്നെന്താ ചെയ്യാ, നമ്മളെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി.
എന്താ എന്താ ഇപ്പൊ ചെയ്യാ? എല്ലാ പ്രവാസികളുടെയും കാര്യം അത് തന്നെയാണ്.
പ്രവാസികളെ അവസ്ഥ. ഇവിടെ
ഇവിടുത്തെ കാര്യം ഇപ്പൊ നിനക്കറിയാം, എന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ ഇവിടെ പണിയില്ലെന്നറിയാം,
ഇവിടെ പണിയില്ലാതെ ഒരു വർഷമായിട്ടും ആറ് മാസമായിട്ടും രണ്ട് മൂന്ന് മാസമായിട്ട് ജോലിയൊന്നും ഇല്ലാതെ ഭക്ഷണത്തിനൂടിയും വകുപ്പില്ലാതെ ഒരുപാട് പ്രവാസികൾ ആ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്, അറിയാം അറിയാം. പിന്നെന്താ ചെയ്യണ്ട്,
അതായത് നമ്മളെ ഖത്തറിൽ വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം ഖത്തർ പഴയ താഴ്ചയിലേക്കാണ്. പഴയ ഘട്ടത്തിലിപ്പോൾ ഡ്രൈവർമാർക്ക് ഓട്ടല്ല. അതുപോലെ ഓരോ മേഖലയിലും തന്നെ നമ്മൾ നോക്ക്.
എല്ലാ മേഖലയും സ്തംഭനമെന്നറിയാം. പിന്നെന്ത് ചെയ്യാം, വേറെ വ- വകുപ്പ് വേണ്ടേ നാട്ടിൽ നിൽക്കാനും വേണ്ടിയിട്ട്.
ആ പിന്നെ ഇജ്ജ് അനക്ക് പിന്നെ ഈ നീ ഞാൻ നീ നിർത്തി നീ നിർത്തിപ്പോയപ്പോ ഞാൻ വിചാരിച്ചത് എന്താണ്, നീയെങ്കിലും നാട്ടിൽ നിൽക്കണ ആ മനസ്സില്ലാത്തൊരു പ്രവാസികളും ഇല്ല, എല്ലാവരും ആ മനസ്സുള്ള പ്രവാസികൾ തന്നെയാണ്.
എല്ലാ പ്രവാസികൾക്കും അതന്നെ, നാട്ടിൽ പോകണം നാട്ടിൽ നിൽക്കണം എന്നുള്ള ഒരേ ചിന്തയെ മാത്രമേ ഉള്ളൂ.
ഇപ്പോ നിന്റെ മാതിരി
പിന്നെ എന്ത് ചെയ്യാം, ആള് വന്നു പോവും, നാട്ടിൽ അങ്ങനെയാണ്.
എന്തായാലും അതൊന്നും സാരല്ല. ഇനിയിപ്പോ എന്തായാലും പ്രവാസ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വന്ന തനിക്ക് എല്ലാവിധ ആശീർവാദങ്ങളെയും സ്വാഗതം ചെയ്യാണ്. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ?
വേറൊന്നുമില്ല, സുഖം അൽഹംദുലില്ലാ.
നാട്ടിലെല്ലാവർക്കും സുഖമല്ലേ? എന്നെല്ലാവരോടും ഒന്ന് പറഞ്ഞളാ ഒരു ഹായ്.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ഹായ്.